ഹലോ ഗൈസ്, നമ്മളിന്ന് നമ്മുടെ അമ്മു യു കെ എന്ന് കണ്ടുവന്ന പെട്ടി പൊട്ടിക്കാൻ പോവാണ്. നോക്കാം പെട്ടിയിൽ എന്തൊക്കെ ഉണ്ടെന്ന്. ഓക്കെ, പൊട്ടിക്കാം. ഒന്ന് അവിടെ തുറന്നേ. അമ്മുക്ക തുറക്കും.
ഹെൽപ്പ് ചെയ്താൽ മതിയോ അവിടുന്ന്?
വാ, ഒന്ന് ഹെൽപ്പ് ചെയ്തേ ഇവിടുന്ന്.
ഇതൊന്നും കാണത്തില്ല. രാത്രി
അവിടെ നോക്കാം.
ഇല്ല.
ഓക്കെ,
കാണാൻ പറ്റൂല. ഇങ്ങനെ രാത്രി ഇങ്ങനെ വരും, വീടിന്റെ അകത്തോട്ട് കേറാൻ നോക്കൂ.
ഫെറോ ഫെറോ
Ferrero
അപ്പൊ
ഫെറോ ഫെറാറെ Ferrero.
Ferrero Ferrero
ആ, എന്താണ് ചോക്ലേറ്റ്? ഫെറേറോ അവിടെ എഴുതിയിട്ടുണ്ടല്ലോ, ഫെറേറോ.
Ferrero.
ഓക്കെ, ഇത് എന്താ പറഞ്ഞ അവിടുത്തെ ഒരു ബണ്ണ പോലത്തെ.
ജസ്റ്റ് ഒരു ബണ്ണ് പോലത്തെ സ്നാക്സ്, ചോക്ലേറ്റ് ഉള്ള.
ഏ ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് തിന്ന് നോക്കട്ടെ ആദ്യം. ഭക്ഷണം മസാല നല്ല ടേസ്റ്റ്.
എന്താണ്? ആ, ഇത് മറ്റേ സാധനല്ലേ? മറ്റല്ലേ?
മറ്റേ ആ മറ്റേ
മറ്റേത്.
ഏത് മറ്റേ
ഉം.
ഇത് ഇത് പെർഫ്യൂം.
പെർഫ്യൂം. ആ,
എന്താ ഇതെല്ലാം? എന്താ മൂന്നെണ്ണം?
അത് ആദ്യമൊക്കെ നിത്തൂസിനും ഇത് കുഞ്ഞായിക്കും.
ഇത് ബദാം
പെർഫ്യൂം യു കെയിലെ അല്ല, അത് ദുബായിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്.
അല്ലേ? ആ, ഞങ്ങക്ക് യു കെയിലെ സാധനം തന്നെ വേണം. ഇത് മറ്റേ സാധനം എന്താ?
ഉം.
പിസ്ത കഴുത്തിലിട്ടടോ.
നട്ട്സ്.
ആ, അത് അഞ്ച് അഞ്ച്
ഇത് ബിസ്ക്കറ്റാ,
ദേ, ആ.
വരെ ഉണ്ട്. നല്ല ടേസ്റ്റാ ബിസ്ക്കറ്റിന്.
ബിസ്ക്കറ്റ്. ഇതൊക്കെ ബിസ്ക്കറ്റ്. ഇത് ബാഗ്, ആദിക്കും നിധുവിനും ബാഗ്. ഇതെന്താ?
അത്
എന്താണ്?
നെസ്കഫെ നെസ്കഫെ
എന്താണിത്?
Coffee powder.
Nescafe കാപ്പിപ്പൊടി.
ആ, ബിസ്ക്കറ്റ്. അതൊന്നേ ഒന്ന് കാണിക്കട്ടെ.
ദേ.
ഇതെന്താന്ന് മനസ്സിലായ?
ഫാന്.
എനിക്ക് പേന ഉണ്ടാക്കുക, കൊടയൊക്കെ ഉണ്ടാക്കുമ്പോ നെക്കിനിങ്ങനെ വെച്ചിട്ട് കാറ്റുള്ള ഫാൻ അല്ലേ?
അതെ, അവിടെ തന്നെ ഞെക്കി ഓഫാക്കിയാൽ മതി.
എവിടെ ഓഫാക്കണം? അയ്യോ, കൂടി വന്നാ. പിന്നെന്താ? ഇതെന്ത് സാധന?
ഓട്സ്.
ഓട്സ്. പിന്നെ my ഫേവറേറ്റ് സ്നിക്കേഴ്സ്.
chocolate തന്നെ.
ഇത് തലമുടി ഉണക്കാൻ.
ഹെയർ ഡ്രയർ വെച്ചു.
എടുത്തത്
അത് റൈസിൻസ്, അത് നല്ല ടേസ്റ്റ്, ടർക്കിഷ് റൈസിൻസ്.
എന്താ ഇത്?
ഉണക്കമുന്തിരി, Turkish raisins, ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി.
പേര് പറ, സൗണ്ടിൽ പറ. ആ സാധനം, ഇപ്പൊ പറഞ്ഞ സാധനം അതെടുക്ക്. വാച്ച്. ഓക്കെ, മൂന്നെണ്ണം ഉണ്ടേ.
ഇത് ഇത് കഴിഞ്ഞിട്ട്
മാറി മാറി എടുക്കാനല്ല, അല്ല മാറി മാറി ഇടാനല്ല,
കഴിഞ്ഞ
മൂന്ന് പേർക്ക്.
മൂന്ന് പേർക്ക്.
വർഷത്തെ സെയിം മതിയാ.
എന്റെ തന്നെയാണ്.
ന്യൂ ഷോർട്ടേജ് ഇതാക്കണേ.
പോസ്റ്റ് ചെയ്തോ. അതെ, ചോക്ലേറ്റ് എല്ലാം പൊട്ടിപ്പോയല്ല.
ആലപ്പുഴയാണ്.
ഇതെന്താ?
Body lotion.
പണി തുടങ്ങിയില്ല. ഇന്ന് ഇന്ന് വന്നല്ലേ. അപ്പം ഇന്ന് അവർ പറഞ്ഞു ഇന്ന് തന്നെ ഡെലിവറി ആവണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇനി അങ്ങനെ
അമ്മ എല്ലാം ത്രിബിൾ അടിച്ചാണല്ലോ വന്നിരിക്കണത്. ഇത്
അയ്യോ, ബോഡി ലോഷൻ
വാറണ്ടി വന്നില്ല, നാളെ
ഡവിന്റെ ആണാ?
എടുത്തില്ല.
വന്നുള്ളത്.
ഡവിന്റെ ആണാ?
ലവിന്റെ.
ഡവിന്റെ ബോഡി ലോഷൻ, പാൻറ്റി ഷാമ്പു. പക്ഷെ ഞാൻ ഡവ് ഷാമ്പു ആക്കിയായിരുന്നു.
ആ
ഓക്കെ,
ഇല്ല, ഞാൻ നാളെ വരത്തുള്ളൂ.
ഇത്
ബാക്കിയെല്ലാം ചുറ്റി പറഞ്ഞില്ലേ?
ആ
ഇത് ഏത് ബ്രാൻഡാ?
ഇത്
ആ ശരി.
അതൊക്കെ പറ.
പ്യൂമയാ, പ്യൂമ.
പ്യൂമ. ആ, അങ്ങനെ പറ. ബ്രാൻഡ് അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പൊ തിരിച്ചു
ഇതിന്റെ അടയാളം കണ്ടില്ലേ?
എന്തിനാ ഡോക്ടറെ?
ഒറിജിനൽ പ്യൂമയാ.
ഇത് ഒറിജിനൽ പ്യൂമയാണെന്ന് ഇവര് പറയണേ.
ഏതിനാ?
അവനെ കൊണ്ട് ഞാൻ ഗൂഗിളിൽ ഇത് Search
അത് കൊള്ളാമോ അത്?
Q R code scan ചെയ്താൽ മതി.
ചെയ്യിപ്പിക്കുക. ആ, ഓക്കെ.
അല്ല, എന്റെ അകത്തത്തെ കോഡ്.
ഇത്രയുള്ള
കാശിനെ പൊട്ടി കാശിനെ കുറഞ്ഞു പോയായിരുന്നു.
എവിടെ? ഫേസ്ബുക്കിലാ?
ഇത്രേ ഉള്ളൂ.
സോജന നമ്മുടെ മറ്റേ സനീര പോണ സോജനല്ലേ? ആരാ പറഞ്ഞ സോജൻ ആരാ?
തമാശ.
ലിൻഡർ ഒരു ഫേമസ് ചോക്ലേറ്റ് ആട്ടാ,
ഇത് ഞാൻ ഇത്രേ ഉള്ളോന്ന് ചോദിച്ച എന്നെ കാണിക്ക പറയട്ടെ.
ലിനീനോ കോൺട്രാക്ടർ. ആ, ഞാൻ നോക്കട്ടെ.
ഭയങ്കര ടേസ്റ്റ്.
എനിക്ക് കിട്ടത്തില്ല സ്റ്റാറ്റസ്, എനിക്ക് കിട്ടത്തില്ല.
ഇത്രേ ഉള്ളെന്ന് വെച്ചാൽ തമാശക്ക് ചോദിച്ചാണേ.
എനിക്കൊന്ന് ലിങ്ക് അയച്ചു, നീ ആ സ്റ്റാറ്റസ് എനിക്ക് അയച്ചു തന്നാൽ മതി.
ഇവരിതൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും എനിക്ക് സന്തോഷമുള്ളൂ.
എനിക്ക് കിട്ടത്തില്ല അയാളുടെ.
മനസ്സിൽ ഇച്ചിരി കുശുമ്പും സങ്കടമൊക്കെ ഉണ്ടാവും.
ആ, ഷെയർ ചെയ്യാമല്ലോ. ഞാൻ സ്റ്റാറ്റസ് ഷെയർ ചെയ്തിട്ടാ.
എന്നാലും എനിക്ക് ഒരു സങ്കടവും ഇല്ല കേട്ടോ.
ആ, ശരി.
ഇതൊന്നും എനിക്ക് തന്നില്ലെങ്കിലും എനിക്ക് സങ്കടമില്ല. നിങ്ങളെന്നെ കാണാൻ വരുന്നതും മിണ്ടുന്നതും ഒക്കെയാണ് എൻ്റെ സന്തോഷം.